ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. എന്തുവാണെന്നില്ലയോ, Horlicks. നമ്മളിപ്പം വെക്കേഷൻ സമയമില്ലയോ, പിള്ളേരെല്ലാം വീട്ടിലുണ്ട്, ഓടിച്ചാടി വരുന്നുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ പാല് കാച്ചിയോ അല്ലാതെയോ Horlicks തിന്നാം. ക്ഷീണം കൊച്ചു പിള്ളേർക്കാന്നേലും വലിയവർക്കാന്നേലും ക്ഷീണം മാറാൻ നല്ലതാണ്. Horlicks ഉണ്ടാക്കാനാണെങ്കിൽ എന്തൊക്കെ ഐറ്റങ്ങളാണ് വേണ്ടുന്നതെന്ന്, വലിയ ഐറ്റങ്ങളൊന്നും വേണ്ട, ചെറിയ ഐറ്റങ്ങളേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും, കടയിലെ കൊള്ളത്തില്ലെന്നല്ല, അതിനെക്കാട്ടിലും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ Horlicks ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതിനൊക്കെ വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് കാണിക്കാം. അതിന് വേണ്ടുന്നത് ഗോതമ്പ് പൊടി, പാൽപ്പൊടി, ബദാം പരിപ്പ്, പച്ചക്കപ്പലണ്ടി, നിലക്കടലയെന്ന് പറയും, പഞ്ചസാര പൊടിച്ചത്, കൊക്കോ പൗഡർ. ഇത് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് ഓരോന്ന് ഞാൻ തയ്യാറാക്കുന്ന രീതികൾ കാണിച്ചു തരാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതിന് ഒരു കപ്പ്, മെഷറിങ് കപ്പിന് ഒരു കപ്പ് ഇതിന് വടിച്ച് ഗോതമ്പ് പൊടി എടുക്കുവാണ്. തീ തീരെ സിമ്മിലിടണം, ഗോതമ്പ് പൊടി കരിഞ്ഞു പോകരുത്. എന്നിട്ട് കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറണം. ഈ ഗോതമ്പ് പൊടി തീ കൂട്ടിയിടരുത്, തീരെ സിമ്മിലിട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് വരാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. പൊടി താണ്ട് ഇങ്ങനെ പൊടി പറക്കും കേട്ടോ. ഇതുപോലൊക്കെ മൂത്ത് കഴിയുന്നുണ്ട്. നല്ലപോലൊക്കെ മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇളക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ചെറിയൊരു മണമൊക്കെ വരും. അതിങ്ങനെ പൊടി പറക്കും, അതുപോണക്കാവണം. എന്നിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കും. ഇതൊന്ന് ആറണം കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത ചീനച്ചട്ടി അടപ്പിലോട്ട് വെക്കുവാ ഞാൻ. ഇനി ഇത് നമ്മുടെ ബദാം പരിപ്പ് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കട്ടെ. അതും ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ബദാം പരിപ്പാണ്ട് ഈ പരുവായി കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകരുത്, ചെറുതായിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അത് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് പച്ചക്കപ്പലണ്ടി. ഇതിന് ഒരു കപ്പ് പച്ചക്കപ്പലണ്ടി നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതാണ്ട് ചെറുതായിട്ട് ഇത് പൊടിപൊടാന്ന് പൊട്ടുന്ന ഒരു സൗണ്ട് വരും. നല്ല കണക്ക് മൂത്തു, ഒത്തിരി കരിയരുത്. അന്നേരം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. ഇത് തണുത്തിട്ട് ഇതിൻ്റെ തൊലി മാറ്റി കളയണം കേട്ടോ. നമ്മൾ ബദാം പരിപ്പിൻ്റെ തൊലി കളയത്തില്ല, അത് നമുക്ക് മിക്സിക്കകത്ത് വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് തണുക്കട്ടെ. നമ്മൾ ഗോതമ്പ് പൊടി തണുക്കാനിവിടെ വെച്ചു. ഇനി അടുത്ത് നമുക്കിതൊന്ന് മാറ്റിക്കൊണ്ട് വരാം.
നമുക്ക് ഈ ബദാം പരിപ്പുണ്ടല്ലോ, തൊലി കളയണ്ട ബദാം പരിപ്പിൻ്റെ, അത് നമുക്ക് ഇതിനകത്തോട്ടിടാം. കപ്പലണ്ടിയുടെ തൊലി കളഞ്ഞ് അത് ഇതിനകത്തോട്ട് മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പട്ട് പോലെ പൊടിച്ചെടുക്കണം. ഇത് നമ്മുടെ ബദാം പരിപ്പും കപ്പലണ്ടിയും നല്ലതായിട്ട് പൊടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കത് മാറ്റി വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ആറിയിട്ടുണ്ട്. അത് വേറൊരു മിക്സിയുടെ വലിയ ജാറിനകത്തോട്ട് നമുക്ക് ഇടാം. ഗോതമ്പ് പൊടി മിക്സിക്കകത്തിട്ടു, വറുത്ത ഗോതമ്പ് പൊടി. ഇനി നമ്മൾ അരക്കപ്പ് പഞ്ചസാര അതും ഇങ്ങനെ അടിച്ചിടാം കേട്ടോ. അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് പഞ്ചസാര പൊടിച്ച് വെച്ചേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ബദാം പരിപ്പ്, കപ്പലണ്ടി അതുകൂടി ഇതിനകത്തോട്ട് ഇടുക, മിക്സിക്കകത്തോട്ട് ഇടുക. നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് നല്ല വൃത്തിയായിട്ട് പൊടിച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് മിക്സി നമുക്ക് അരിപ്പയ്ക്കകത്തോട്ട് കുടഞ്ഞിടാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ഗോതമ്പ് പൊടി അളന്നെടുത്ത അതേ കപ്പ്, ആ കപ്പിന് നമ്മൾ ഒരു കപ്പ് പാൽപ്പൊടി, ഗോതമ്പ് പൊടി അളന്നെടുത്ത അതേ കപ്പ് വേണം കേട്ടോ. ഈ Horliks ഇൻ്റെ കൂടുതലെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവ് നിങ്ങൾ കൂട്ടണം. നമുക്ക് ഒത്തിരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മതി. ഇതിന് വടിച്ചെടുക്കാം കേട്ടോ. ഇത് വടിച്ച് ഒരു അത് ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഐറ്റത്തിനകത്തോട്ട് ഈ ഗോ ഈ അരി പാൽപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ. എന്നിട്ടിത് ഞാനൊന്ന് അരിക്കാൻ പോവാം. നമ്മൾ കൈകൊണ്ടിത് കൂട്ടി ഇളക്കിയാൽ പറ്റത്തില്ല. നല്ല വൃത്തിയായിട്ടിത് മൂ ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ ഈ അരിപ്പയ്ക്കകത്തിട്ട് ഇതൊന്ന് ഇടഞ്ഞെടുക്കണം കേട്ടോ. കൈകൊണ്ട് കൂട്ടിയാൽ ഇത് ശരിയാവത്തില്ല. കണ്ടോ കണ്ടോ, ഇത് ഈ അരിപ്പയ്ക്കകത്ത് തന്നെ ഇട്ടിട്ട് രണ്ട് മൂന്ന് തവണ ഇട്ടൊന്ന് ഇടഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് ഇടഞ്ഞെടുക്കാം. ഇനി ഇത് ഒട്ടും വെള്ളമയം ഒന്നിനകത്തും കാണരുത്.
ഇത്രയും തരിയുണ്ട്. ഞാൻ ഇത് രണ്ട് മൂന്ന് വട്ടം ഇടഞ്ഞതാണ്, എന്നിട്ടും ഇത്രയും തരിയുണ്ട്. നമുക്കതൊന്നുകൂടെ മിക്സിക്കകത്തിട്ടൊന്ന് ചെറിയ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് പൊടിക്കാം. ഒന്നുകൂടെ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇടേ. അവസാനം വന്ന തരിയാണ് കേട്ടോ. Horlicks ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു ബോട്ടിൽ നിറച്ച് Horlicks ഉണ്ട്. ആ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ ഇതനുസരിച്ച് നമ്മുടെ അളവ് കൂട്ടാം. ഞാൻ ഇച്ചിരി പാല് കാച്ചിട്ടുണ്ടല്ലോ, അത് ഈ കപ്പിനകത്തോട്ടിട്ട് ഒഴിച്ചിട്ട് Horlicks ഇൻ്റെ ഇട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് കലക്കി ഒന്ന് കൊടുക്കട്ടെ. ആദ്യം കൊടുക്കുന്ന ഞങ്ങളുടെ അച്ഛനാണ്. അച്ഛൻ ഇപ്പോൾ ഈയിടെയായിട്ട് ഇച്ചിരി ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ്. ഇത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടത്തിന് നമുക്ക് കഴിക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഇച്ചിരി കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. കണ്ടോ, ഒരു ശകലം പോലും കട്ട പോലും പൊങ്ങി കിടക്കുവാട്ടെ ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾക്കാന്നേലും വലിയവർക്കാന്നേലും ആരെങ്കിലും കിടപ്പിലായിട്ടുണ്ടെങ്കിൽ രോഗികൾക്കാന്നേലും നല്ല വൃത്തിയായിട്ടിത് കലക്കി ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം നല്ലോണം. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ Horlicks ഇടുമ്പോൾ തന്നെ നല്ല ഇതുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെൻ്റെ കൊച്ചുമോനോട് കൊടുക്കാനാണ്, അവനിപ്പോൾ ഉറങ്ങുമോ, അവൻ വരുന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാനാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും പ്രയോജനപ്പെട്ടതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.